നമസ്കാരം, ഇത് FilmiBeat Malayalam. മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് നടി മോനിഷ കാറപകടത്തിൽ മരിക്കുന്നത്. ചെപ്പടി വിദ്യ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ആലപ്പുഴയിലെ ചേർത്തലയിൽ വെച്ചാണ് അപകടമുണ്ടായത്. മരിച്ച് പതിറ്റാണ്ടുകൾ പിന്നിട്ടെങ്കിലും ഇന്നും മലയാളികളുടെ മനസ്സിൽ സജീവ സാന്നിധ്യമാണ് മോനിഷ. അപകടത്തിന് പലരും പല കാരണങ്ങളാണ് പറഞ്ഞത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണെന്നും ഓടിക്കൊണ്ടിരിക്കെ കാർ ഡിവൈഡറിൽ കയറിയതിനാലാണ് അപകടം സംഭവിച്ചത് എന്നുമൊക്കെയായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ യഥാർത്ഥ കാരണം ഇതല്ലെന്നാണ് മോനിഷയുടെ അമ്മ ശ്രീദേവി പറയുന്നത്. ചെപ്പടി വിദ്യ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഗുരുവായൂരിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പരിശീലനത്തിനായി ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്നു ഞങ്ങൾ. മോനിഷ നല്ല ഉറക്കത്തിലായിരുന്നു. ഡ്രൈവറും താനും ഉറങ്ങിയിരുന്നില്ല എന്ന് തനിക്ക് ഉറപ്പാണെന്നും ശ്രീദേവി പറയുന്നു. ഡ്രൈവർ ഇടയ്ക്കിടെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡ്രൈവർ ഉറങ്ങിയിട്ടില്ല എന്നത് ഉറപ്പാണ്. പെട്ടെന്ന് KSRTC ബസിന്റെ ലൈറ്റ് കണ്ടു. ശബ്ദം കേൾക്കുമ്പോഴേക്കും ഇരിക്കുന്ന വശത്തെ ഡോർ തുറന്ന് ദൂരേക്ക് തെറിച്ചു പോയിരുന്നുവെന്നും ശ്രീദേവി പറഞ്ഞു. ആക്സിഡന്റ് ആണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും ബസ് കാറിനെ കൊണ്ടുപോയിരുന്നു. ചോരയിൽ കുളിച്ചു കിടക്കുകയായിരുന്ന തന്നെ ഒരു ഓട്ടോ ഡ്രൈവറാണ് രക്ഷിച്ചതെന്നും ശ്രീദേവി പറയുന്നു. മോനിഷ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. അപകടം നടക്കുമ്പോഴും ഉറക്കത്തിലായിരുന്ന മോനിഷ പിന്നീട് ഉണർന്നില്ലെന്നും ശ്രീദേവി ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. For latest news, like it, share it and subscribe to FilmiBeat Malayalam.